തിരുവനന്തപുരം വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒൻപത് ദശാംശം ഏഴ് ആറ് ഗ്രാം ബ്രൗൺ ഷുഗർ പിടികൂടി. സംഭവത്തിൽ അസം സ്വദേശികളായ മുഹമ്മദ് കിതാബലി, ജഹാംഗീർ ആലം എന്നിവർ പിടിയിലായിട്ടുണ്ട്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ വർക്കല റേഞ്ച് സംഘം നടത്തിയ പരിശോധനയിലാണ് ബ്രൗൺ ഷുഗർ കണ്ടെത്തിയത്.
ടൂറിസം മേഖലയിൽ ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നതിനു വേണ്ടിയാണ് അസാം സ്വദേശികളായ പ്രതികൾ വർക്കലയിൽ എത്തിയത്. എന്നാൽ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മുഹമ്മദ് കിതാബലിയെയും ജഹാംഗീർ ആലത്തെയും അന്വേഷണ സംഘം പിടികൂടുകയായിരുന്നു. വിപണിയിൽ പത്ത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ബ്രൗൺ ഷുഗറാണ് പിടികൂടിയത്.
ഇന്നേ ദിവസം വർക്കല റേഞ്ച് ഓഫീസും തിരുവനന്തപുരം I T സെല്ലിൻ്റെ സഹായത്തോടുകൂടി വർക്കല റെയിൽവേ സ്റ്റേഷന് മുൻവശം വെച്ച് മുഹമ്മദ് കിതാബലി, ജഹാംഗീർ ആലം എന്നീ രണ്ട് യുവാക്കളെ പത്ത് ഗ്രാം ബ്രൗൺ ഷുഗറുമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ടിയാന്മാർ വർക്കല വിനോദസഞ്ചാര മേഖലകളും അത് അതിഥി തൊഴിലാളികൾക്കും കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇത് എത്തിച്ചിട്ടുള്ളത്. ടിയാന്മാരെ വർക്കല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതാണ്. തുടർന്നും പരിശോധനകൾ ശക്തമാക്കുന്നതാണ്.
അതേസമയം പരിശോധന ശക്തമാക്കുമെന്നും പോലീസ് അറിയിച്ചു. News Malayalam, Thiruvananthapuram.